നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം സന്ധ്യം ത്തിൽ ഏത് സാഹചര്യത്തെയും നിശ്ചിന്തമായി നേരിടാൻ കഴിയുന്നതാണ് ധീരത രാവണനും കംസനും ദുര്യോധനനും ഒക്കെ വീരന്മാരായിരുന്നു എന്നാൽ അവർക്ക് ആർക്കും മനസമാധാനം ഉണ്ടായിരുന്നില്ല മനസമാധാനം നൽകാൻ കഴിയാതെ ധൈര്യത്തെ ധൈര്യമെന്ന് പറയാനാകില്ല രാവണൻ രാമനെയും കംസൻ ശ്രീകൃഷ്ണനെയും ദുര്യോധനൻ പാണ്ഡവരെയും ഭയക്കുന്നില്ലെന്ന് വീം പഠിച്ചിരുന്നെങ്കിലും അവരെല്ലാം സ്വപ്നത്തിൽ പോലും തങ്ങളുടെ എതിരാളികളെ കണ്ട് ഭയന്നിരുന്നു തന്നെക്കാൾ ദുർബലരെന്ന് കണക്കാക്കി ചിലരെ മാറ്റി നിർത്തിയാലും തീർച്ചയായും കൂടുതൽ ബലവാനായി ആരെങ്കിലും ഉണ്ടായേക്കാം എന്ന ഭയം നീഴലായി കൂടെയുണ്ടായിരിക്കും യഥാർത്ഥ ധീരന് ശത്രുവില്ല അങ്ങനെയൊരു ചിന്ത തന്നെയില്ല അയാളുടെ മനസ്സ് ഒരു സാഹചര്യത്തിലും അല്പവും പതറുന്നില്ല ലോകത്തിന് മുൻപിൽ തൻ്റെ ധീരത വിളംബരം ചെയ്യേണ്ട ആവശ്യമില്ല മാത്രവുമല്ല താൻ ഈശ്വരന്റെ ഭാഗമാണെന്ന് ഉറപ്പിച്ചാൽ പിന്നെ ആരെ ഭയക്കണം എന്തിനു ഭയപ്പെടണം എന്ന ദൃഢചിന്തയായിരിക്കും അവർക്ക് തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം സൂര്യനുദിക്കുമ്പോൾ ഇരുട്ടു മാറിപ്പോകുന്നത് പോലെ അറിവുദിക്കുമ്പോൾ അജ്ഞതയും മാറിപ്പോകുന്നു ശ്രീനാരായണ ഗുരുദേവൻ തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാസ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം മംഗളപ്രദായ ഗോതുരംഗത്തെ നമ ശിവാത്തരംഗിതോത്തമംഗത്തെ നമ ശിവായ സങ്കര പ്രവൃത്ത വൈരിഭംഗത്തെ നമ ശിവാ अङ्ग करे कुरङ्गते नमः शिवाय मङ्गलप्रदाय गोतुरङ्गते नमः शिवाय गङ्गया तरङ्गितोत्तमङ्गते नमः शिवाय सङ्गरप्रवृत्त वैरिभङ्गते नमः शिवाय ശിവായ ഭഗീരഥന്റെ ഉഗ്രതപസിനെ തുടർന്നാണ് ദേവഗംഗ ഭൂമിയിലേക്ക് എത്തുന്നത് ഭൂമിയെ പിളർക്കുന്ന ശക്തിയോടെ വരുന്ന ഗംഗയെ ഭഗവാൻ തന്റെ ശിരസിൽ കൊടുക്കുന്നു പക്ഷേ ഗംഗ ചെറിയൊരു തരംഗം മാത്രമേ ഭഗവാന്റെ ഉത്തവാംഗമായ ശിരസിലുണ്ടാക്കുന്നുള്ളൂ ഈ കഥയെ ഓർമ്മപ്പെടുത്തുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്ര സ്തോത്രം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം ഓ ഗുരു ബ്രഹ്മാ ഗുരു गुरुर्देवो महेश्वरः परं ब्रह्म तस्मै श्री गुरवे नमः ॐ सदा सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्ताम् വന്ദേ ഗുരു പരമ്പരാം ഗുരുപരമ്പരാം ശങ്കരസ്തോത്ര കൃതികളിൽ ശിവപഞ്ചാക്ഷരനക്ഷത്രമാലിക സ്തോത്രത്തിൽ പതിനേഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് അവിടെ മംഗളപ്രദനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറഞ്ഞ് സംബോധന ചെയ്തത് ഗോ ഗോ ഗോവിനെ കാളയെ വാഹനമാക്കിയവൻ അഥവാ ഭൂമിയെ രഥമാക്കിയവൻ എന്നാണ് തുടർന്ന് മംഗളപ്രദായ ഗോ തുരംഗത്തെ നമ ശിവായ ഗംഗയാ തരംഗിതോത്തമാങ്ക നമ ശിവായ ഗംഗയാ തരംഗിതോത്തമാങ്ക സംബോധനയാണ് ഗംഗയാ ഗംഗയാൽ തരംഗിതമായ ഉത്തമാങ്കത്തോട് കൂടിയവൻ ഉത്തമാംഗം ശിരസ്സാണ് തല ഇപ്പം ഭഗവാന്റെ ശിരസിൽ ഗംഗ നിവസിക്കുകയാണ് ആ ഗംഗയുടെ തരംഗങ്ങൾ ഓളങ്ങൾ ഭഗവാന്റെ ശിരസിനെ അല്പം തരംഗമുള്ളതാക്കുകയാണ് ഇവിടെ സ്വതവേ തന്നെ ഭഗവാന്റെ ശിരസിൽ ഗംഗ നിവസിക്കുന്നു ആ ഗംഗയുടെ നിരന്തര ചലനത്താൽ ഭഗവാന്റെ ശിരസിന് ചെറിയൊരു ഉണ്ടാകുന്നു ഇതാണ് കൽപ്പന ഇവിടെ മറ്റൊരു കൽപ്പനയുണ്ട് അത് അതികഠിനമായ കഠോരമായ തപസ്സനുഷ്ഠിച്ച് ഗംഗയെ പ്രസന്നയാക്കി ആ ദേവഗംഗ ഭൂമിയിലേക്ക് പ്രവേശിക്കാം പ്രവഹിക്കാം എന്നുള്ള അനുഗ്രഹം ഭഗീരഥൻ മേടിച്ചു തലമുറകളായുള്ള തപസ്സായിരുന്നു അതിൻ്റെ പൂർണ്ണത ഭഗീരഥനിൽ വന്നെന്ന് മാത്രം അവിടെ വലിയൊരു പ്രശ്നം ദേവഗംഗയായ ആ തേജസ്വരൂപിണിയുടെ ശക്തി ആര് സഹിക്കും കാരണം ഭൂമിയിലേക്ക് ദേവഗംഗ പ്രവേശിച്ചാൽ ഭൂമി പുലർന്നു പോകും ഈ പ്രശ്നത്തിന് പരിഹാരം സാക്ഷാൽ ശങ്കരൻ പരമേശ്വരൻ ഗംഗയെ ശിരസിൽ ധരിക്കും എന്നുള്ളതായിരുന്നു അതിനായിക്കൊണ്ട് വീണ്ടും ഭഗീരഥൻ തപസ് ചെയ്തു അങ്ങനെ ശിവൻ ഗംഗയെ ധരിച്ചു കൊള്ളാം എന്നുള്ള അവസ്ഥയെത്തി സർവവേഗത്തോടും കൂടി അല്പം ഔദ്ധത്യത്തോടുകൂടി ദേവഗംഗ ഭൂമിയിലേക്ക് പതിച്ചു എന്നാൽ ഭൂമിയെ തന്നെ പുളർക്കും വിധമുള്ള ആ വേഗം ശിവശിരസിൽ ചെറിയൊരു തരംഗം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ ചെറിയൊരു ഇളകല്ലോ അത്രയേ ഉള്ളൂ എന്ന് മാത്രമല്ല ഗംഗ ശിവൻ്റെ ശിരസിൽ കുടുങ്ങിപ്പോയി ഭഗീരഥൻ വീണ്ടും തപസ് ചെയ്യാണ് ഭഗവാനെ പ്രസന്നനാക്കാൻ കാരണം ശിവശിരസ്സിൽ ഗംഗ കുടുങ്ങിപ്പോയതോടുകൂടി തൻ്റെ തപസ്സ് വ്യർത്ഥമായി അപ്പോഴാണ് ഭഗവാൻ അനുഗ്രഹിച്ച് ഒരൽപാരയായിട്ട് പുറമേക്ക് ഒഴുകിക്കൊള്ളാൻ അനുവാദം കൊടുത്തത് ആ അല്പധാരയായിട്ട് ഒഴുകിയപ്പോൾ ഈ ജലരാശി മുഴുവൻ ഭൂമിയിൽ ആവിർഭവിച്ചു അപ്പോൾ ദേവഗംഗ ഈ ഭൂമിയിലെ സകല ജലരാശിക്കും കാരണഭൂതയായ ഗംഗ ശിവശിരസിലെത്തിയപ്പോഴോ ചെറിയൊരു ചലനം മാത്രം ഒരു തരംഗം മാത്രമാണ് ഉണ്ടാക്കാൻ സാധിച്ചത് അങ്ങനെ ഗംഗയാ ഗംഗയാൽ തരംഗിതോത്തമാങ്ക തരംഗിതമായ ഉത്തമാങ്കത്തോടുകൂടിയവനെ തേ നിനക്ക് ശിവായ ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ് മംഗളപ്രദായമ ശിവായ സങ്കരപ്രവൃത്ത വൈരി ഭംഗത്തെ നമ ശിവായ സങ്കരപ്രവൃത്തന്മാർ സങ്കരം യുദ്ധം ഭഗവാനുമായി യുദ്ധത്തിൽ പ്രവൃത്തന്മാരായ വൈരികളെ ശത്രുക്കളെ ഭഞ്ജിക്കുന്നവൻ ഇല്ലാതാക്കുന്നവൻ അപ്പം ഭജിക്കുന്ന ഭക്തന്മാർക്ക് എല്ലാവിധ ഹിതവും നൽകുന്നവനെന്ന് പല പ്രാവശ്യം നമ്മൾ ശ്രദ്ധിച്ചു അതുപോലെ ആരാണോ യുദ്ധത്തിൽ ഭഗവാനെ എതിരിടുന്നത് അങ്ങനെ സങ്കരപ്രവൃത്തന്മാരായ വൈരികൾക്ക് ഭംഗം വരുത്തുന്നവൻ ഇനി മറ്റൊരർത്ഥം ഭഗവാനോട് സങ്കരത്തിന് പോകുന്നു എന്ന് പറയേണ്ടതില്ല ഈ മനോഹരമായ ലോകത്തിൽ പരസ്പര സ്നേഹ സൗഹാർദ്ദത്തോടെ എല്ലാവരും അധിവസിക്കേണ്ടുന്ന ലോകത്തിൽ ആരാണോ പരസ്പരം സങ്കരം ചെയ്യുന്നത് സങ്കരത്തിൽ പ്രവൃത്തന്മാരാകുന്നത് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സാഹോദര്യത്തോടെ ഒന്നിച്ച് കഴിയേണ്ടുന്ന നമ്മൾ പരസ്പര വൈരത്തെ പ്രാപിച്ച് പരസ്പരം യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടാൽ അവരെ രണ്ടു കൂട്ടരെയും ഭഞ്ചിക്കുന്നു നശിപ്പിക്കുന്നു ഭഗവാൻ അങ്ങനെ യുദ്ധപ്രവൃത്തരെ മുഴുവൻ ഭഞ്ചിക്കുന്നവനാരോ അങ്ങനെയുള്ള ഹേ ശിവ നിനക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം അവസാനമായി ദീപാരാധനയാണ് അതിനു മുൻപ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും മറ്റും അറിഞ്ഞ ശേഷം മംഗളാരതി തൊഴുതുമടങ്ങാം നാളെ പുതിയൊരധ്യായത്തിൽ വീണ്ടും കാണാം നമസ്കാരം ളം തുമ്പമൺ ശ്രീ വടക്കംനാഥ ക്ഷേത്രം സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ധ്യാനനിരതനായും ബാലസുബ്രഹ്മണ്യനായും ഇരുന്നിരളുന്ന ദേവസ്ഥാനമാണ് തുമ്പമൺ ശ്രീ ക്ഷേത്രം അനാദികാലം മുതൽക്ക് തന്നെ തുമ്പമൺ ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് ആശ്രയവും അഭയവും നൽകി കുടികൊണ്ടിരുന്നു തുമ്പമ്മൺ പ്രദേശത്തിന്റെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും കാരണം ഭഗവാൻ ശ്രീ കാർത്തികേയന്റെ അധിവാസമാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ മെഴുവേലി ചെന്നീർക്കര എന്നീ വില്ലേജുകളിലായാണ് തുമ്പമൺ വടക്കും സ്ഥിതി ചെയ്യുന്നത് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യങ്ങൾ ഇപ്രകാരമാണ് ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് രണ്ട് ശ്രേഷ്ഠന്മാർ പൂർവ്വജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായി തങ്ങളുടെ സ്വദേശവും ഇല്ലവും വിടിഞ്ഞ് തെക്കു പടിഞ്ഞാറ് വീശു നോക്കി പ്രയാണം ചെയ്തു വളരെ കാലത്തെ യാത്രയ്ക്കു ശേഷം ഇരുവരും ചെങ്ങന്നൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു എത്തിച്ചേർന്ന അവർ താന്ത്രിക വിദഗ്ധരും കർമ്മങ്ങളിൽ പാണ്ഡിത്യമുള്ളവരുമായ തദ്ദേശവാസികളെ പരിചയപ്പെടുകയും അവരുടെ ഇല്ലങ്ങളിൽ താമസിച്ചു വരികയും ചെയ്തു അക്കാലത്ത് ൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തെക്കുറിച്ച് അവർ അറിയുവാനിടയായി ആറന്മുള ക്ഷേത്രമാഹാത്മ്യത്തെക്കുറിച്ച് വളരെയേറെ മനസ്സിലാക്കിയ അവർ ചെങ്ങന്നൂരിൽ നിന്നും വഞ്ചിയിൽ യാത്ര ചെയ്ത് തിരുവാറന്മുളയിൽ എത്തുകയുണ്ടായി ധാരാളം കൊട്ടാരങ്ങളും ഇല്ലങ്ങളും നിറഞ്ഞ പ്രദേശമായ തിരുവാറന്മുളയിൽ വച്ച് അവർ മഹാകവി വെണ്ണിക്കുളത്തിന്റെ മൂലകുടുംബത്തിൽപ്പെട്ടവരുമായി പരിചയത്തിലാകുകയും മഹാകവിയുടെ കുടുംബക്കാർ വെണ്ണിക്കുളത്ത് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ഒരില്ലം പണി കഴിപ്പിച്ച് അവരെ സ്ഥിരമായി താമസിപ്പിക്കുകയും ചെയ്തു ഈ വിവരമറിഞ്ഞ് ഉത്തരദേശത്തു നിന്നും ബ്രാഹ്മണരുടെ ആശ്രിതരിൽപ്പെട്ടവർ കുടുംബസമേതം വെണ്ണിക്കുളത്ത് വരികയും അവർക്ക് വസ്തുവകകളും മറ്റും നൽകി അവരെ അവിടെ സ്ഥിരതാമസക്കാരാക്കിയതായും വിശ്വസിക്കപ്പെട്ടു വരുന്നു ഏറെ കാലത്തിന് ശേഷം വെണ്ണിക്കുളം ദേശത്തെ താമസം തൃപ്തികരമല്ലാത്തതിനാലാകാം അവർ വെണ്ണിക്കുളത്തെ വാസം മതിയാക്കുകയും വീണ്ടും പ്രയാണം ആരംഭിക്കുകയും ചെയ്തു ആറിലൂടെയായിരുന്നു യാത്ര മാഘമധ്യയിൽ ഒരു സന്ധ്യാ നേരം ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ തെക്കുഭാഗത്തായുള്ള കടവിൽ എത്തിച്ചേരുകയും ചെയ്തു ഈ സമയം ഉണ്ടായിരുന്ന ബ്രാഹ്മണർക്ക് ഒരു ഉൾവള്ളി ഉണ്ടായി ഈ പ്രദേശത്ത് പണ്ട് ക്ഷേത്രം ക്ഷേത്രമുണ്ടായിരുന്നതായും പ്രദേശത്ത് ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായി അനുഭവപ്പെടുന്നുവെന്നും അവർ സ്ഥലവാസികളെ അറിയിച്ചു അതിനാൽ ഈ പ്രദേശത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു എന്നും അങ്ങനെയാണ് ഇന്ന് നാം കാണുന്ന ക്ഷേത്രം ഉണ്ടായതെന്നുമാണ് ഐതിഹ്യം ഇന്ന് തുമ്പമൺ ശ്രീ വടക്കുംനാഥ സേവാ സമിതിയുടെ ഭരണത്തിൻ കീഴിലുള്ള ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന് ഒരു മഹത്തായ ചരിത്രം അവകാശപ്പെടാനുണ്ട് അത് ഇങ്ങനെയാണ് ഒരു കാലത്ത് പന്തളം രാജാവിന്റെ അധീനതയിലായിരുന്ന ക്ഷേത്ര ഇടപ്പള്ളി സ്വരൂപത്തിൻ കീഴിലാവുകയുണ്ടായി പിന്നീട് ചെന്നീർക്കര രാജകുടുംബത്തിന് കീഴിലായ ക്ഷേത്രഭരണം ഭരണം രാജകുടുംബത്തിന്റെ അധിപതനത്തെ തുടർന്ന് തുമ്പമണ്ണിലെ എട്ട് കരകളിൽപ്പെട്ട ഹൈന്ദവർ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു ഭരണം നടന്നുകൊണ്ടിരിക്കെ കരക്കാർ പരസ്പരം കലഹിക്കുകയും അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്തു തൽഫലമായി ക്ഷേത്രഭരണം സ്തംഭിച്ചു ക്ഷേത്രത്തിൻ്റെ അവസ്ഥ മോശമാകാതിരിക്കുന്നതിനായി വെലേനിക്കൽ കുടുംബക്കാർ ഭരണം ഏറ്റെടുക്കുവാൻ തയ്യാറായി എങ്കിലും കരക്കാർ ഭരണം വിട്ടുകൊടുക്കുവാൻ തയ്യാറായില്ല തൽഫലമായി വെലേനിക്കൽ കുടുംബവും കരക്കാരും തമ്മിൽ കേസ് നിലനിൽക്കുകയും ചെയ്തു ഒടുവിൽ തുമ്പമണിലെ താഴം മുട്ടത്തുകോണം ചെന്നീർക്കര ഏറം നരിയാപുരം മാമ്പിലാലി നടുവിലെ മുറി മുട്ടം എന്നീ എട്ടുകരകളിലെയും ഹൈന്ദവർ ഉൾപ്പെട്ട ഒരു സേവാസംഘം രൂപീകരിക്കുകയും ക്ഷേത്രഭരണം അവരിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു രണ്ട് പ്രധാന ശ്രീകോവിലാണ് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിലുള്ളത് വടക്കേ ശ്രീകോവിൽ തെക്കേ ശ്രീകോവിൽ എന്നിങ്ങനെയാണ് അവ അറിയപ്പെടുന്നത് താരകാസുര വധം കഴിഞ്ഞ് ധ്യാനനിരതനായിരിക്കുന്ന സുബ്രഹ്മണ്യനാണ് വടക്കേ ശ്രീകോവിലെ പ്രതിഷ്ഠയെന്ന് വിശ്വസിച്ചു വിശ്വസിച്ചുവരുന്നത് വേൽധാരിയായ ബാലസുബ്രഹ്മണ്യനാണെന്നാണ് വിശ്വസിച്ചു വരുന്നത് തെക്കുംനാഥനെന്നു കൂടി അറിയപ്പെടുന്ന ഇതിന്റെ സ്ഥാപനത്തിനു പിന്നിൽ ചെന്നീർക്കര രാജ്യവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമാണുള്ളത് അത് ഇത്തരത്തിലാണ് ചെന്നീർക്കര രാജകുടുംബത്തിൽ വച്ച് ആരാധിച്ചിരുന്ന ദേവനായിരുന്നു ഇവിടുത്തെ ബാലസുബ്രഹ്മണ്യൻ പിൽക്കാലത്ത് രാജകുടുംബത്തിന് അനന്തരാവകാശികൾ ഇല്ലാതിരുന്നതിനാൽ പൂജാവിധികൾ തുടർന്നു കൊണ്ടുപോകുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ഇതിനെ തുടർന്ന് ഇവിടെ വടക്കുംനാഥൻ്റെ തെക്കുഭാഗത്ത് ബാലസുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും ചെയ്തു പോന്നു എന്നാണ് ഐതിഹ്യം പ്രസിദ്ധ സംസ്കൃത കാവ്യനാടകമായ ആശ്ചര്യ ചൂടാമണിയുടെ രചയിതാവായ ശക്തിഭദ്രന്റെ കാലത്താണ് തുമ്പമ്മൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ശ്രീകോവിൽ പണിതതെന്ന് വിശ്വസിച്ചു പോകുന്നു മൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിലെ രണ്ടു ശ്രീകോവിലുകളുടെയും ചുവരുകൾ വളരെയധികം സവിശേഷതകളോട് കൂടിയതാണ് വളരെ അപൂർവമായി മാത്രം കണ്ടുവരാറുള്ള ദാരുശില്പങ്ങളാൽ അലങ്കൃതമാണ് ക്ഷേത്രത്തിൻ്റെ വടക്കേ ശ്രീകോവിലിൻ്റെ ചുവരുകൾ പുരാണ ഇതിഹാസങ്ങളിലെ സുപ്രധാന കഥാഭാഗങ്ങൾ ശ്രീകോവിലിനു ചുറ്റിനും ആലേഖനം ചെയ്തിരിക്കുന്നു ണയ ഇതിഹാസങ്ങളിലെ ചില സുപ്രധാന കഥാഭാഗങ്ങൾ വെണ്ണക്കലിൽ പണിതീർത്ത് നിർമ്മിച്ചിട്ടുള്ള തെക്കേ ശ്രീകോവിലിൻ്റെ പുറം വളരെ മനോഹരമായി ചുവർ ചിത്രങ്ങൾ തീർത്തിരിക്കുന്നു മധ്യതിരുവിതാംകൂറിലെ അതിപുരാതനവും പ്രശസ്തവുമായ ഒരു ആരാധനാ കേന്ദ്രമായ തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രം ശങ്കരാചാര്യ ശങ്കരാചാര്യസ്വാമികളുടെ പാദസ്പർശത്താൽ പവിത്രമായ ഒരു ദേവസ്ഥാനം കൂടിയാണ് ഒന്നാം ശക്തിഭദ്ര രാജാവിൻ്റെ കാലത്ത് ശങ്കരാചാര്യസ്വാമികൾ ഏതാനും ദിവസം പന്തളത്തിനടുത്തുള്ള കൊടുമൺ കോയിക്കൽ കൊട്ടാരത്തിൽ വിശ്രമിക്കവേ തുമ്പമൺ ക്ഷേത്രം സ്ഥാപിതമായ വിവരമറിയുകയും വടക്കംനാഥനെ ദർശിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു തുടർന്ന് ക്ഷേത്ര ദർശനത്തിനെത്തിയ സ്വാമികളെ എല്ലാ മഠങ്ങളിൽ നിന്നുള്ളവരും കരപ്രമാണിമാരും ചേർന്ന് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുകയും ക്ഷേത്ര ദർശനത്തിലൂടെ അദ്ദേഹം സംപ്രീതനായെന്നുമാണ് വിശ്വാസം വടക്കംനാഥ ക്ഷേത്രമെന്നറിയപ്പെടുന്നതിനാൽ പ്രധാന പ്രതിഷ്ഠ ശിവനാണ് എന്നൊരു സംശയം നിലവിലുണ്ടെങ്കിലും നൂറ്റാണ്ടുകളായി രണ്ട് ശ്രീകോവിലുകളിലും സുബ്രഹ്മണ്യ പൂജ തന്നെയാണ് നടന്നു വരുന്നത് നടന്നുവരുന്നത് ശ്രീകോവിലാണ് സുബ്രഹ്മണ്യസ്വാമി കൂടിയിരിക്കുന്നത് കിഴക്കു ദർശനമായാണ് ഭഗവാൻ ഇവിടെ ഭക്തജനങ്ങൾക്ക് ദർശനമരളുന്നത് ചെങ്ങന്നൂർ താഴമണ്ണില്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം നിത്യപൂജകൾ കൂടാതെ ഇവിടെ വിശേഷാൽ പൂജകളുമുണ്ട് സർവഭീഷ്ടസിദ്ധിക്കായുള്ളതും ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നതുമായ ഷഷ്ടി എല്ലാ മാസവും നടത്തിവരുന്നു മകരമാസത്തിലെ തൈപ്പൂയ നാളിൽ വിശേഷാൽ പൂജകളും മറ്റും നടത്തിവരുന്നു കാവടി ഘോഷയാത്രയാണ് തൈപ്പൂയത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന പ്രധാന ആഘോഷ ചടങ്ങ് തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള പറക്കെഴുന്നള്ളിപ്പ് സവിശേഷമാർന്നതാണ് കരക്കാരുടെ ഒത്തൊരുമയിൽ നടത്തപ്പെടുന്ന എഴുന്നള്ളിപ്പ് ഒരു നാടിന്റെ ഐക്യത്തെയും കൂട്ടായ്മയെയും വിളിച്ചോതുന്നു മീനമാസത്തിൽ ഉത്രാടം പ്രധാനമായി നടത്തപ്പെടുന്ന ഉത്സവമാണ് ശ്രീ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം ഉത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന കെട്ടുകാഴ്ച ഉത്സവ ആഘോഷങ്ങൾക്ക് കൂടുതൽ നിറം പകരുന്നു ഉത്രാട മഹോത്സവത്തെ കൂടാതെ ശിവരാത്രിയോടനുബന്ധിച്ച് ഉരുൾച്ച വഴിപാട് സ്കന്ധഷഷ്ടി എന്നിവയും പ്രധാനമായി ആഘോഷിച്ചു വരുന്നുണ്ട് മുഖ്യദേവനായ സ്വാമിയെ കൂടാതെ ശിവൻ ഗണപതി ശാസ്താവ് മലയാളപ്പുഴ അമ്മ ദക്ഷിണാമൂർത്തി മഹാവിഷ്ണു യക്ഷിയമ്മ ബ്രഹ്മരക്ഷസ് മൂർത്തി നാഗയക്ഷി നാഗരാജാവ് എന്നിവരും തുമ്പമൺ ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആരാധനാമൂർത്തികളായുണ്ട് ഒരു ഗ്രാമത്തിനാകെ സർവൈശ്വര്യങ്ങളും പ്രധാനം ചെയ്തുകൊണ്ട് വിരാജിക്കുന്ന തുമ്പമൺ ശ്രീ വടക്കുംനാഥനെ തൊഴുതുമടങ്ങുന്ന ഓരോ ഭക്തനും നേടുന്നത് ഒരു ജന്മത്തിന്റെ മുഴുവൻ സുഹൃതമാണ് സാുജ്യമാണ്